Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ കിഡ്സിൻ്റെ ഒന്നും ചെയ്യാറില്ല കേട്ടോ, കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് സൈസ് ചാർട്ട് അങ്ങനത്തെ കുറച്ച് വീഡിയോസായിരുന്നു ചെയ്യുന്നുണ്ടായിരുന്നത് കുർത്തീസിൻ്റെയൊക്കെ. അപ്പോൾ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത്, ആം ഹോൾ അങ്ങനത്തെ കുറച്ച് വീഡിയോസാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തെടുക്കുന്നത് ഒരു ന്യൂ ബോണിന് പറ്റിയിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് ഇരുപത്തെട്ടിനൊക്കെ പറ്റുന്ന ഒരു ഫ്രോക്ക് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഈസി ആയിട്ട് ഇട്ട് കൊടുക്കാനും അവർക്ക് സ്വന്തമായിട്ട് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലും കൂടെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മെറ്റീരിയൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു അളവിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അളവ് പറയാം. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഞാൻ ഒമ്പത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. കറക്റ്റ് ഒമ്പത് ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. നിങ്ങൾ ഇതുപോലെ ബോർഡറുള്ള ക്ലോത്തൊക്കെ എടുക്കണമെന്ന് വെച്ചാൽ ഒമ്പത് ഇഞ്ച് എടുത്താൽ മതി. വീതി വന്നിട്ട് ഞാനിവിടെ ഒരു ഇരുപത്തഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ താഴേക്ക് ലെങ്ത്ത് ഒമ്പത് ഇഞ്ചും വീതി നമ്മൾ ഇരുപത്തഞ്ച് ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫ്രണ്ട് പോർഷനിലേക്ക് മാത്രമുള്ള ക്ലോത്താണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഞൊറിയിടാൻ വേണ്ടി മാത്രം എടുത്തിട്ടുള്ള ക്ലോത്താണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ഒരു പീസും കൂടെ എടുത്തിട്ടുണ്ട് ബാക്ക് പോർഷനിൽ ഞൊറിയിടാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് പേരെൻ്റെ അടുത്ത് ഡൗട്ടുകൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇത് ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്താണ് കേട്ടോ. ബാക്ക് പോർഷനിലേക്ക് നമ്മൾ പ്ലീറ്റ്സ് ഇടാനുള്ള ആ ഒരു പോർഷനാണ് ഈ ഒരു പീസ്. അപ്പോൾ രണ്ട് പീസാണ് നമുക്ക് ടോട്ടൽ വേണ്ടത്. ലെങ്ത്ത് ഒമ്പത് ഇഞ്ച്, വിഡ്ത്ത് ഇരുപത്തഞ്ച് ഇഞ്ചിൽ രണ്ട് പീസാണ്. ഈ ഒരു അളവിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പ്ലീറ്റ്സ് ഇടാനുള്ള ക്ലോത്ത് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് ഇതിനുള്ള ലൈനിങ് ആണ് വേണ്ടത്. അപ്പോൾ ലൈനിങ്ങിൻ്റെ അളവ് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സൈസിൽ അളവെടുത്താൽ മതി കേട്ടോ ലൈനിങ്ങിന്. ഇതും നമ്മൾ ഇതുപോലെ രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും സെപ്പറേറ്റ് ഓരോ പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഞാൻ ഒമ്പത് ഇഞ്ച് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം ഇത് നമ്മൾ താഴെ മടക്കി സ്റ്റിച്ച് ചെയ്ത് പോവും. പിന്നെ വന്നിട്ട് വീതി ഞാനൊരു പതിനെട്ട് ഇഞ്ച് എടുത്തിട്ടുള്ളൂ. ന്യൂ ബോണിനൊക്കെ ഇതൊക്കെ ധാരാളമാണ് കേട്ടോ. ഇത്രയധികം ക്ലോത്തിൻ്റെ ആവശ്യമില്ല, ഇത്ര ഇതൊക്കെ ധാരാളമാണ്. ഇതുപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ലെങ്ത്ത് ഒമ്പത് ഇഞ്ചും വിഡ്ത്ത് പതിനെട്ട് ഇഞ്ചിലും രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു പീസ് ഇതിന് ലൈനിങ് ഇടാനും ഫ്രണ്ട് പോർഷനിലേക്ക് ലൈനിങ് ഇടാനും അതുപോലെ ബാക്ക് പോർഷനിലേക്ക് ലൈനിങ് ഇടാനും ഇതുപോലെ ഞാൻ ജസ്റ്റ് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ലൈനിങ് ഇടാൻ രണ്ട് പീസ് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടം പീസിൻ്റെ മെഷർമെൻറ്റുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് യോക്ക് പാർട്ടാണ്. അപ്പോൾ യോക്ക് പാർട്ടിനായിട്ട് ഞാൻ ഇതുപോലൊരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് പന്ത്രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. വിഡ്ത്ത് വന്നിട്ട് നമ്മളൊരു പതിനാറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു സ്ക്വയർ പീസാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ലൈനിങ് എടുത്തിട്ടുണ്ട്, സെയിം അളവിൽ തന്നെ ലൈനിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നിവർത്തി കൊടുക്കുക. അതിന് ശേഷം നേരെ സെൻറ്റർ മടക്കി കൊടുക്കുക. ലെങ്ത് വൈസിലാണ് കേട്ടോ നമ്മൾ മടക്കിയിട്ടുള്ളത്. അതിന് ശേഷം ഒന്നോടെ ഒന്ന് സെൻറ്റർ മടക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അല്ലാതെ നമുക്ക് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഒരുമിച്ച് വെച്ച് ഫോൾഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ലെങ്ത് ഒരു ആറ് ഇഞ്ചോളം വേണം കേട്ടോ. ആറ് ഇഞ്ചിൻ്റെ ആയാലാണ് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള അളവുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ വീതി പിന്നെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. വീതി നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ അതിനകത്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഞാൻ ജസ്റ്റ് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, സൈഡ് ഇങ്ങനെ പിരിഞ്ഞു പോകുന്ന ടൈപ്പാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, സൈഡിൽ നിന്ന് ഇങ്ങനെ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. ഇനി നമുക്ക് ആദ്യം ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ഷോൾഡറും ആം ഹോളൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ കുറേ തുണിയോ അങ്ങനെ ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് കുറവ് തുണി മതി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പം ഞാനിവിടെ ഷോൾഡർ ഒരു രണ്ടര ഇഞ്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ന്യൂ ബോൺ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ധാരാളമായിരിക്കും. രണ്ടര രണ്ടേ മുക്കാലൊക്കെ എടുത്താൽ മതിയായിരിക്കും. അതുപോലെ ആം ഹോൾ വന്നിട്ട് ഞാനൊരു ഒന്നേ മുക്കാൽ ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. രണ്ടിഞ്ച് എടുത്താലും കുഴപ്പമില്ല. ഇനി നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് ഞാൻ ടോട്ടലാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ടോട്ടൽ ഒരു അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നമുക്ക് നാലര ഇഞ്ച് വേണ്ടു. ഒരു ഇഞ്ച് ഞാനിവിടെ സ്റ്റിച്ചിങ്ങിനായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെസ്റ്റ് ഇതുപോലെ അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് വേസ്റ്റ് അതുപോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. വേസ്റ്റ് വന്നിട്ട് ഞാനിവിടെ അഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ആ പോയിന്റുകൾ തമ്മിൽ ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇനി ആം ഹോളിൻ്റെ കർവ് ദേ ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക. ആ ഒരു ടോപ്പിൽ നിന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. വേസ്റ്റിൻ്റെ താഴ്വശത്ത് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി കർവ് ചെയ്യേണ്ട, ജസ്റ്റ് ഒരു സൈഡിൽ കൂടെ ഒന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നെക്സ്റ്റ് നെക്കാണ് അടയാളപ്പെടുത്താനുള്ളത്. നെക്ക് വളരെ കുറവാണ് കേട്ടോ ഈ ഒരു ഫ്രോക്കിന് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു സൈഡിലേക്ക് ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നിന്ന് ഉൾവശത്തേക്ക് ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. നെക്ക് ലെങ്ത് ഞാൻ ഒരു ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ രണ്ട് പോയിന്റുകൾ തമ്മിലൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഒരു ഇഞ്ചിൽ നിന്ന് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുള്ള അര ഇഞ്ചിൽ നിന്ന് ആ പോയിന്റിൽ നിന്ന് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. നെക്ക് നെക്കായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത്രയും മെഷർമെൻ്റ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ തന്നെ നമ്മൾ ലൈനിങ് കൂടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ലൈനിങ് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് മെസ്സേജൊക്കെ അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ഇടാത്തതുകൊണ്ട് ഇപ്പോൾ ഓണൊക്കെ വരുമല്ലോ, അപ്പോൾ ട്രഡീഷണൽ വെയർ കുറച്ച് കൂടുതൽ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ന്യൂ ബോണിനാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ന്യൂ ബോണിന് കുറച്ച് ഡ്രസ്സ് നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ഓണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് അത്യാവശ്യം സെയിൽ ഉണ്ടായിരിക്കും. അപ്പം ഞാൻ ഓൾറെഡി കുറച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ലൈനിങ്ങിൽ കൂടെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പ് വെച്ച് വരച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇതേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് ഉണ്ടല്ലോ, ആ പീസ് ഇതുപോലെ തന്നെ കറക്റ്റ് ആ ഫോൾഡ് ചെയ്ത ഭാഗത്ത് വെച്ച് കൊടുക്കുക. ആ മെഷർമെൻ്റ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഫോ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓണത്തിനായിട്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഷോപ്പിൽ ഓർഡേഴ്സൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കാണ്. അപ്പോൾ കുറേ അല്ലെങ്കിലും ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ട്രഡീഷണൽ വെയർ. അപ്പോൾ ഒത്തിരി പേര് ഓരോ ഫോട്ടോസൊക്കെ അയച്ചിട്ട് എന്നോട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ ഞാൻ കുറച്ച് തിരക്കായി പോയി. അപ്പോൾ അത് കാരണം എനിക്ക് അത്രയും വീഡിയോസ് എടുക്കാനൊന്നിനും പറ്റിയില്ല. ഞാനിങ്ങനെ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ ആദ്യമേ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെക്കാറുണ്ട് കേട്ടോ, നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം എനിക്കതിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ച് തിരക്കായി പോയി. അപ്പോൾ നമ്മളിവിടെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. കണ്ടോ, താഴെ നമുക്ക് പത്ത് ഇഞ്ചാണ് കിട്ടുന്നത്. നമ്മൾ അഞ്ച് ഇഞ്ചാണല്ലോ എടുത്തത്. ഇതിനകത്ത് നമ്മൾ രണ്ട് സൈഡിലും അര ഇഞ്ച് വെച്ചിട്ടാണ് സ്റ്റിച്ചിങ്ങിന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഒത്തിരി ഒന്നും ഇട്ട് കൊടുക്കില്ല, കാരണം അര ഇഞ്ച് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി സൈഡിൽ. നമ്മൾ ചെറിയ കുഞ്ഞായതുകൊണ്ട് നമുക്ക് ഒത്തിരി തുണി സൈഡിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിൽ നിന്നും അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഒക്കെ സൈഡ് സ്റ്റിച്ച് ചെയ്താൽ മതിയായിരിക്കും. പിന്നെ വന്നിട്ട് ഇതുപോലെ ഒരു ബോർഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു ക്ലോത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ബോർഡറാണ്. അപ്പോൾ ആ ഒരു ബോർഡർ എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇതേ ഇതുപോലെ കുറച്ച് സ്ട്രാപ്പുകൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ടൈ ആണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ടൈനായിട്ടുള്ള സ്ട്രാപ്പുകൾ എടുത്തിട്ടുണ്ട് നാലെണ്ണം. അപ്പോൾ ഇതും ഇതിൻ്റെ വീതിയും നീളവും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് നീളമൊക്കെ എടുക്കാം, പക്ഷെ ഒത്തിരി എടുക്കാതിരിക്കാവും നല്ലത്. കുഞ്ഞുങ്ങൾക്കത് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ഇറങ്ങി നിൽക്കാതെ അത്യാവശ്യം ഭംഗിയിൽ നിൽക്കുന്ന പോലെ ലെങ്ത് എടുക്കേണ്ട ആവശ്യമുള്ളൂ. ലെങ്ത് വൈസിൽ ഞാനൊരു പതിമൂന്ന് ഇഞ്ചോളം എടുത്തിട്ടുണ്ട്. വീതി ഒരു ഒന്നേകാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു സ്ട്രാപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്ട്രാപ്പിൻ്റെ സ്റ്റിച്ചിങ് ഞാൻ വേറൊരു തരത്തിലാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ചെയ്യാറ് സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വശം പുറത്തേക്ക് മറിച്ചെടുക്കലാണ്. ഇത് ഞാൻ ഇതുപോലെ ഒരു എൻഡിൽ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അതുപോലെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഈ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ് സ്റ്റിച്ചിങ്. നമ്മൾ ഹെയർ ബാൻഡിനൊക്കെ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുക്കുമല്ലോ, അങ്ങനെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പം ഇതുപോലെ ചെയ്തെടുത്താലും കുഴപ്പമില്ല കേട്ടോ. ടൈ കെട്ടാനും ഭംഗിയുണ്ടായിരിക്കും. ഹെയർ ബാൻഡ് ചെയ്യണ പോലെ ചെയ്തെടുത്താലും പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത് ഈ ഒരു നാല് സ്ട്രാപ്പും. അപ്പോൾ ഈ രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് മടക്കുക. അതിന് മുന്നേ നമ്മൾ ടോപ്പിൽ നിന്ന് ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് മടക്കി കൊടുക്കണം. അതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലേക്ക് മടക്കുക. അതിന് ശേഷം ഒന്നുകൂടെ സെൻറ്റർ മടക്കി കൊടുക്കുക. ഞാൻ ഒന്നുകൂടെ കാണിക്കാം അതെങ്ങനെയാണെന്നുള്ളത് കേട്ടോ. കണ്ടോ, സ്ട്രാപ്പ് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പം നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ ചില തുണികൾ നമുക്ക് ഹെയർ ബാൻഡ് പോലെ മറിച്ചിടാനായിട്ട് പറ്റില്ല. ഈ വലിഞ്ഞു പോകുന്ന തുണികളാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ നമുക്കങ്ങനെ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഒരു പീസും കൂടെ കാണിക്കാം. ആദ്യം മേൽവശത്തു നിന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കുക. അതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും സെൻറ്റർ മടക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ ഒന്നും കൂടെ സെൻറ്റർ മടക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് രണ്ട് സൈഡിലും നമ്മൾ സ്ട്രാപ്പ് വയ്ക്കുമല്ലോ, അതിനും നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിൽ നമ്മൾ ടൈ വെക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിനും നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ നാല് സ്ട്രാപ്പ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ബോഡി പാർട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം നമുക്ക് ഈ ഒരു ബോർഡർ വെച്ച് കൊടുക്കാം. ഞാൻ എൻ്റെ വശത്തായിട്ടാണ് കേട്ടോ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്ന ബോർഡർ. അപ്പം അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്ന് ഞാൻ കാണിക്കാം. അപ്പം നല്ല വശം ഇതുപോലെ മേലേക്കാക്കി നിവർത്തിയിട്ട് കൊടുക്കുക ബോഡി പാർട്ടിൻ്റെ. അതിനുശേഷം ഈ ഒരു ബോർഡർ നിങ്ങൾക്ക് എത്ര വീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് അത് നോക്കിയിട്ട് നമ്മൾ ആ ഒരു വേസ്റ്റിൻ്റെ പോർഷനിൽ നിന്ന് മേലേക്ക് കയറ്റി വെക്കുക. കണ്ടോ, ഇതുപോലെ കയറ്റി വെക്കുക. അപ്പം ഇത് നല്ല വശമാണ് വെച്ചിട്ടുള്ളത്. സ്ട്രാപ്പ് നമ്മളിപ്പോൾ വെക്കുന്ന ബോർഡറിൻ്റെ നല്ല വശം ഉള്ളിലേക്കാണ് വെക്കേണ്ടത്, മോശം വശമാണ് നമ്മൾ മേൽവശത്തേക്ക് വെക്കേണ്ടത്. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെക്കുക. ബോർഡറിൻ്റെ വീതിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വെക്കാം കേട്ടോ. ഞാനിതിൽ കിട്ടുന്ന ബോർഡർ അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. അപ്പം ഞാനത് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിൻ്റെ എഡ്ജിലൂടെ ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പം ഇത് മോശം വശമാണ്, മോശം വശമാണ് നമ്മൾ മേലേക്ക് വെക്കണേ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ബോഡി പാർട്ടിൻ്റെ നല്ല വശം നിവർത്തിയിട്ട് കൊടുക്കുക, ബോർഡറിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കി വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മറച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് കുറച്ച് ലെങ്ത് കൂടുതലുണ്ട്, അപ്പം അതൊന്ന് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ലെങ്ത് അളവ് നോക്കിയിട്ടൊന്നല്ല എടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കതിൻ്റെ അടിവശം ആ ഒരു രണ്ട് പീസും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ താഴ്വശത്തൊരു ഷേപ്പ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷേപ്പിൽ തന്നെ നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. എഡ്ജ് കുറച്ച് നിൽക്കുന്നുണ്ടാവും ആ ഒരു ബോർഡറിൻ്റെ. അപ്പോൾ അതേ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിനകത്തൊരു ലേസ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്ട്രാപ്പ് നമ്മൾ ജോയിൻറ്റിൽ ആ ഒരു ഭാഗത്ത് ഞാൻ ഇതുപോലെ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിൽ അധികം നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ന്യൂ ബോൺ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ലേസ് ലേസ് അല്ലെങ്കിലും നമുക്കിങ്ങനെ ബീഡ്സോ അങ്ങനത്തെ വർക്കുകളൊന്നും ചെയ്യാൻ പറ്റില്ല. കുട്ടികൾക്കത് ബുദ്ധിമുട്ടായിരിക്കും ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പം അതുകൊണ്ട് ഞാൻ അധികം ബീഡ്സ് വർക്കും അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളതൊക്കെ പൊട്ടിച്ച് വായിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പം അങ്ങനത്തെ വർക്കുകൾ ഞാൻ അധികം ചെയ്യാറില്ല, ഒഴിവാക്കാറുണ്ട്. പിന്നെ അവർ പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും കേട്ടോ. ഞാൻ ആദ്യമേ പറയും ഞാനത് ചെയ്ത് കൊടുക്കുമ്പോൾ റിസ്ക്കാണ്, അങ്ങനത്തെ ബീഡ്സ് വർക്കൊക്കെ റിസ്ക്കാന്നൊക്കെ പറയാറുണ്ട്. ഇനി നമുക്ക് സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല വശം ഇതുപോലെ നിവർത്തി കൊടുക്കുക. ആ ഒരു ഷോൾഡർ പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നമുക്ക് സ്ട്രാപ്പ് വെച്ച് കൊടുക്കാം. അപ്പോൾ സ്ട്രാപ്പ് വെച്ച് കൊടുക്കുമ്പോൾ രണ്ട് സൈഡിലും ഒരു കാലിഞ്ച് ഗ്യാപ്പ് വേണം കേട്ടോ. അപ്പോൾ അതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു സ്ട്രാപ്പ് വെച്ച് വെച്ച് കൊടുക്കാനായിട്ട്. സെൻട്രലായിട്ട് സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക.
രണ്ട് സൈഡിലും ഒരു കുറച്ച് സ്ഥലം ഇട്ട് കൊടുത്താൽ മതി. കാലിഞ്ച് തന്നെ ഇട്ട് കൊടുക്കുന്നില്ല, സെൻട്രലായിട്ട് സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക. ഷോൾഡറിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ഒരു സ്പേസിൽ രണ്ട് സൈഡിലും ഗ്യാപ്പ് ഇട്ടിട്ട് സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കതിൻ്റെ മീതെ ലൈനിങ് വെച്ച് കൊടുക്കാം. ലൈനിങ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഫ്രോക്കുകളൊക്കെ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓണായതുകൊണ്ട് കുറേ മെമ്പേഴ്സ് നമ്മുടെ ഫാമിലിയിലുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഒത്തിരി പേരായി നമ്മുടെ അടുത്ത് പറയുന്നു ന്യൂ ബോണിന് പറ്റുന്ന ഡ്രസ്സ് ചെയ്യാനായിട്ട്. കാരണം അമ്മമാർക്ക് തന്നെ തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും കേട്ടോ പറയുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ചെറിയ ഫ്രോക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എവിടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത് വരച്ച് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ആ ഒരു ലൈനിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. പിന്നെ ഒത്തിരി സ്പീഡിലൊന്നും സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ ഈ ഒരു ഭാഗം. കാരണം നമ്മൾ നെക്കിന് കൊടുത്തിട്ടുള്ള ഷേപ്പും ആം ഹോളിന് കൊടുത്തിട്ടുള്ള ഷേപ്പും നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിന് ശേഷം കിട്ടണം. അപ്പോൾ നമ്മൾ വരച്ച് കൊടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യാം. വരയ്ക്കാതെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കറക്റ്റ് ആവണമെന്നില്ല നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ എഡ്ജുകൾ കട്ട് ചെയ്ത് കൊടുക്കാം. ആം ഹോള്, നെക്ക് ആ ഒരു രണ്ട് സൈഡും കറക്റ്റായി വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടൊന്ന് മറച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഫ്രോ ഫ്രോക്കിൻ്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയിൽ നല്ല രസമായിരിക്കും കേട്ടോ കുഞ്ഞുങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഇനി എഡ്ജുകളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ലൈനിങ് നമ്മൾ സെക്കൻഡ് കട്ട് ചെയ്ത കാരണം എന്തായാലും ചെറിയ പീസൊക്കെ എഡ്ജ് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എഡ്ജുകൾ വരികയാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കളയാം. ബാക്ക് പോർഷനും ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല. ബാക്ക് പോർഷനും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ താഴ്വശത്ത് നമ്മൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് സ്റ്റിച്ചിങ് കുറച്ചും കൂടി ഈസിയാണ്. അപ്പോൾ രണ്ട് പോർഷനും അതുപോലെ തന്നെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ജസ്റ്റ് താഴ്വശം ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട് ബോഡി പാർട്ടിൻ്റെ നല്ല വശം ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ താഴത്തെ ബോട്ടം പീസിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഈ വേസ്റ്റ് പോർഷനിൽ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു ക്ലോത്ത് വെച്ച് നമ്മൾ നോർമൽ സൈസിൽ പ്ലീറ്റ്സ് ഇടുകയാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അതിനുള്ള ക്ലോത്താണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അതാണ് ഒത്തിരി പേര് എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിക്കാറ്, ഇത്രയും തുണി എടുക്കണോ പ്ലീറ്റ്സ് ഇടാനായിട്ട് എന്നുള്ള അങ്ങനത്തെ ഡൗട്ടുകളൊക്കെ വരാറുണ്ട്, ചോദിക്കാറുണ്ട് ഒത്തിരി പേര്. അപ്പം ഞാൻ ഈ ഒരു പറഞ്ഞ അളവിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫ്രോക്ക് ചെയ്യുമ്പോൾ കണ്ടോ കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ പ്ലീറ്റ്സ് ഇടാനുള്ള ആ ഒരു ക്ലോത്ത്. ഈ ഒരു അളവിൽ എടുത്താൽ മതി നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ലുക്ക് കേട്ടോ, ഫ്രണ്ട് പോർഷൻ. ഇനി നമുക്ക് ലൈനിങ് അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ലൈനിങ്ങിൻ്റെ അടിവശം ഞാൻ ആദ്യം തന്നെ ഒരു അര ഇഞ്ച് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ടോട്ടൽ ഒരു ഇഞ്ച് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ലൈനിങ് അതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ട് എഡ്ജിലൂടെ ഇപ്പം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആ ഒരു സൈഡിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക.
പിന്നെ അതിനകത്ത് നമ്മൾ പ്ലീറ്റ്സ് ഇട്ടെടുക്കുമ്പോൾ ലൈനിങ് ആയതുകൊണ്ട് നമ്മൾ ലൈനിങ് അളവ് കുറവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് അടുപ്പിച്ചൊന്നും പ്ലീറ്റ്സ് ഇടരുത്, കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ പ്ലീറ്റ്സ് ഇടാനായിട്ട്. ന്യൂ ബോൺ എന്നൊക്കെ പറയുമ്പോൾ ഇത്രയൊന്നും ആവശ്യമില്ല, ചെറിയ കുഞ്ഞായിരിക്കുമല്ലോ. അപ്പോൾ ഒരുപാട് തിക്കായിട്ടൊന്നും പ്ലീറ്റ്സ് ഇടാനുള്ള ക്ലോത്ത് നമ്മൾ ലൈനിങ്ങിൽ എടുക്കണ്ട. അപ്പോൾ ഞാൻ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഞാൻ ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല, കാരണം നമ്മുടെ ചാനലിൽ തന്നെ ഈ ഒരു മോഡൽ ഫ്രോക്കും ബ്ലൗസുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈഡ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡുകൾ തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൈഡിൽ നമുക്ക് ടൈ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഗോൾഡൻ്റെ ത്രെഡാണ് കേട്ടോ വെക്കുന്നത്. ഈ ഗോൾഡൻ്റെ ത്രെഡ് ഇല്ലെങ്കിൽ നമുക്ക് സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെ നമ്മൾ സ്ട്രാപ്പ് ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ആദ്യം തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക മേലേന്ന്, അതിന് ശേഷം രണ്ട് സൈഡിൽ നിന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഈ ഗോൾഡൻ്റെ പീസൊന്നും ഇല്ലാത്തവരാണെങ്കിൽ, ത്രെഡൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു തുണിയുടെ പീസ് തന്നെ എടുത്താൽ മതി സ്ട്രാപ്പിനായിട്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഫ്രോക്ക് നമ്മൾ വലിയ കുഞ്ഞുങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ബീഡ്സ് വർക്കും ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വേറെ വർക്കുകളൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് തന്നെ ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ വളരെ കുറവ് തുണി വെച്ചിട്ട് നമുക്ക് ഈ ഒരു അടിപൊളി ഫ്രോക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് ഡൗട്ടുകളൊന്നും വരില്ല എന്നാണ് കേട്ടോ എൻ്റെ വിശ്വാസം. ഞാൻ ക്ലിയർ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഒത്തിരി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ഒത്തിരി വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണ്. സ്റ്റിച്ചിങ് താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.